ഹായ് കുട്ടീസ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മലയാളം എക്സാമിന് എന്തൊക്കെ പഠിക്കണമെന്നാ. ഓക്കെ, നമ്മൾ മലയാളത്തിൽ എന്താണ് പഠിച്ചത്? അക്ഷരങ്ങൾ. Very good. നമ്മള് 8 അക്ഷരങ്ങൾ പഠിച്ചു അല്ലെ? ഇവിടെ നോക്കിക്കേ എല്ലാവരും, ഇത് ഏത് അക്ഷരം ഒന്ന് വായിച്ചേ? റ, ന, ര, ത, പ, വ, ല, മ. നമ്മള് 8 അക്ഷരങ്ങൾ പഠിച്ചു അല്ലെ? ഈ അക്ഷരങ്ങൾ എവിടെ കണ്ടാലും അത് ഏത് അക്ഷരം നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഓക്കെ, ഈ അക്ഷരം കണ്ടാൽ എന്താ പറയാ? ത. ഈ അക്ഷരം കണ്ടാലോ മ. ഈ അക്ഷരം കണ്ടാൽ റ. ഓക്കെ, ഇങ്ങനെ ഏത് അക്ഷരം കണ്ടാലും അത് ഏത് അക്ഷരം നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഈ അക്ഷരങ്ങളൊക്കെ ഒന്ന് വായിക്കാൻ പഠിച്ചു വെക്കുക. പിന്നെ നമ്മള് ഈ അക്ഷരങ്ങൾ വെച്ചിട്ട് ഓരോ വാക്ക് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്തേ. അതിൽ പേജ് നമ്പർ 62 എടുത്തോ. ഇവിടെ ഏത് അക്ഷരം കൊടുത്തിട്ടുണ്ട്? റ. റ വെച്ചിട്ട് എന്ത് പഠിച്ചു? പറ. റ, പറ. ഓക്കെ, ന, നഖം. ഓർക്കുന്നില്ലേ? ര, രഥം. ത, തല. പ, പന്ത്. വ, വല. ല, മാല. മ, മയിൽ. ഓക്കെ, എക്സാമിന് അക്ഷരങ്ങൾ കൊടുക്കും, അതിന്റെ ചിത്രങ്ങള് തെറ്റിച്ചു കൊടുക്കും. നിങ്ങൾ ഓരോ അക്ഷരത്തിന്റെയും ശരിയായ ചിത്രത്തിലേക്ക് വരച്ചു കൊടുക്കണം. ഓക്കെ, റ എന്ന അക്ഷരം കണ്ടാൽ നിങ്ങൾ എവിടേക്ക് വരയ്ക്കുക? പറ എന്ന ചിത്രത്തിലേക്ക് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോ ഓരോ അക്ഷരത്തിന്റെ ചിത്രങ്ങളും നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ ഇതിലെ ഏത് ചിത്രം കണ്ടാലും ആ ചിത്രത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഇത് കണ്ടാൽ എന്താ പറയാ? മാല. ഇത് കണ്ടാൽ എന്താ പറയാ? വല. ഇതെന്താ? പന്ത്. ഓക്കെ, ഇങ്ങനെ ഏത് ചിത്രം കണ്ടാലും അതെന്താന്ന് പറയാൻ കഴിയണം. ഓക്കെ, ഇതിൽ ഏത് അക്ഷരം കണ്ടാലും ആ അക്ഷരം ഏതാന്ന് പറയാൻ കഴിയണം. ഈ അക്ഷരങ്ങളൊക്കെ ചിത്രങ്ങൾ ഏതാന്ന് അറിയണം. ആ ചിത്രങ്ങളൊക്കെ പേരും നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഓക്കെ, ഇനി ഞാനൊരു 3 ക്വസ്റ്റ്യൻസ് പറഞ്ഞുതരാം, അത് അതുപോലെ ഒന്ന് പഠിച്ചു വെക്കാം. ഓക്കെ, നെല്ലളക്കാൻ ഉപയോഗിക്കുന്നത് എന്താ? നെല്ലളക്കാൻ ഉപയോഗിക്കുന്നത് എന്താ? പറ. ഓക്കെ, നെല്ലളക്കാൻ ഉപയോഗിക്കുന്നത് പറ. അത് പഠിച്ചു വെക്കണേ. നിങ്ങളോട് ചോദിക്കുകയാണേ, പണ്ട് കാലത്ത് രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം ഏതാ? പണ്ട് കാലത്ത് രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം ഏതാ? രഥം. ഏതാ? രഥം. ഓക്കെ, അതും പഠിച്ചു വെക്കാം. പിന്നെ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? എന്ത് വെച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്? എന്ത് വെച്ചിട്ടാണ്?
വല. ഓക്കെ, അപ്പോ ഈ 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. നെല്ലളക്കാൻ ഉപയോഗിക്കുന്നത് പറ. പണ്ട് കാലത്ത് രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം ഏതാണ്? രഥം. മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത് വല. ഓക്കെ, അപ്പോ ഈ 3 ക്വസ്റ്റ്യൻസും നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. പിന്നെ എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് പാട്ട്. നമ്മൾ ഓരോ അക്ഷരങ്ങൾ വെച്ചിട്ടും പാട്ടുകൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് പാട്ടാണോ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്നത് ആ പാട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് പഠിച്ചു വെക്കുക. ടെക്സ്റ്റ് ബുക്കിലുള്ള ഏത് പാട്ട് പാടിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് പാട്ടാണോ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്നത് ആ പാട്ട് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. അതെന്തായാലും എക്സാമിന് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, ഏത് അക്ഷരങ്ങൾ കണ്ടാലും അത് ഏത് അക്ഷരാന്ന് പറയാൻ കഴിയണം. ഏത് ചിത്രം കണ്ടാലും ആ ചിത്രത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയണം. അക്ഷരവും ചിത്രങ്ങളും കണ്ടാൽ മാച്ച് ചെയ്യാൻ അറിയണം. ഓക്കെ, പിന്നെ പാട്ട് പഠിച്ചു വെക്കുക. പിന്നെ ഞാനൊരു 3 ക്വസ്റ്റ്യൻസ് പറഞ്ഞല്ലോ. നെല്ലളക്കാൻ ഉപയോഗിക്കുന്നത് പറ. പണ്ട് കാലത്തെ രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം രഥം. മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത് വല. ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചു വെക്കുക. ഇത്രയും കാര്യങ്ങൾ പഠിച്ച് നല്ല കുട്ടികളായിട്ട് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും മലയാളം എക്സാമില് ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best.